Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. I S I S ഭീകരപ്രവർത്തനം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ, അവരുടെ പ്രത്യേക ഒരു പരിപാടിയായിരുന്നു പരിപാടിയായിരുന്നു. ഒരായിരം പേരെ അവർ കഴുത്തറുത്തിട്ട് വീഡിയോയിൽ കാണിക്കുമായിരുന്നു. ഒരായിരം പേരെ ചുട്ട് കരിച്ചിട്ട് ജീവനോടെ കാണിക്കുമായിരുന്നു. വെള്ളത്തിൽ മുക്കിക്കൊന്നിട്ട് കാണിക്കുമായിരുന്നു. എന്നാൽ ആർക്കും ഒന്നും പറയാനും ചെയ്യാനുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു പാലക്കാട്ട് ഒരു മഠത്തിൽ ഏകദിന സെമിനാറിന് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെയുള്ള ഒരു മണിക്കൂർ ഞാൻ ധ്യാന ക്ലാസ് കൊടുത്തു. അത് എനിക്ക് തന്ന മുറിയിൽ പോയിരുന്നു. ഞാൻ ഒരു അവരൊരു കപ്പ് കാപ്പി കൊണ്ടും തന്നു. അത് ഞാൻ കുടിച്ചു. എനിക്ക് ക്ഷീണം തോന്നി. അവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു. ആ കട്ടിൽ ഞാൻ കയറി കിടന്നു. പെട്ടെന്ന് ഭയങ്കര ഉറക്കം എനിക്ക് കിട്ടി. പത്ത് മിനിറ്റേ ഉള്ളൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വരം കേട്ടു, ഏശയ്യ മുപ്പത്തേഴ് മുപ്പത്താറ്. ഞാൻ എഴുന്നേറ്റ് ബൈബിൾ തുറന്ന് നോക്കി. ഏശയ്യ മുപ്പത്തേഴ് മുപ്പത്താറ്. അസീറിയൻ സൈന്യം ജെറൂസലം വളഞ്ഞു. ജെറൂസലം വളഞ്ഞു. അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷിക്കാൻ ഭക്ഷണമില്ല. അവർ നിലവിളിച്ചു പ്രാർത്ഥിച്ചു. നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? ഒരു മാലാഖ അയച്ച് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം അസീറിയൻ സൈന്യത്തെ ഒറ്റ രാത്രി കൊണ്ട് വധിച്ചു. ഒരൊറ്റ മാലാഖ സൈന്യത്തെ മുഴുവൻ അങ്ങ് വധിച്ചു. ചക്രവർത്തി സെനാഗരിപ്പ് കാലത്തെ നോ നോക്കിക്കഴിഞ്ഞപ്പം എല്ലാ സൈന്യവും ചത്തു കിടക്കുന്നു. പുള്ളി ഇത് കണ്ട് ഭയന്ന് ഓടി. ഓടിയ ഓട്ടത്തിന് അവരുടെ അയാളുടെ മക്കൾ തന്നെ അയാളെ കൊന്നു. ഒന്നിലധികം ഭാര്യമാരിൽ നിന്നുള്ള മക്കളായിരിക്കും. ഏതായാലും അത് നമ്മുടെ പ്രമേയമല്ല. കർത്താവ് പറഞ്ഞു, ഏശയ്യ മുപ്പത്തേഴ് മുപ്പത്താറ് പറഞ്ഞിട്ട് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ വധിച്ച ഉത്തമ ദൂതനെ അയച്ച് ഭീകര പ്രവർത്തകരെ ചെതറിക്കണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, കഴുകണമേ. കൊല്ലാൻ പറഞ്ഞിട്ടില്ല, അവരെ കൊല്ലണേന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല. അവരെ ചിതറിക്കണമേ, മാലാഖ അയച്ച് തിരുരക്ത കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ഇത് ഞാൻ കോട്ടയിൽ വന്ന് മൂന്നാഴ്ചയോളം ചാപ്പലിൽ പോയിരുന്ന് പറയും. എന്തെങ്കിലും ക്ലാസ് എടുക്കാനോ ആരെങ്കിലും വരുമ്പോൾ കാണാനുണ്ടെങ്കിൽ പോയി കണ്ടിട്ട് വീണ്ടും വന്ന് കുർബാനയുടെ മുമ്പിലിരുന്ന് യെശയ്യാ മുപ്പത്തേഴ് മുപ്പത്താറ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ വധിച്ച ഉത്തമന ദൂതനെ അയച്ച് I S I S ഭീകര പ്രവർത്തകരെ എന്നേക്കുമായി ചിതറിക്കണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണേ. ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൂന്നാഴ്ച ഇരുന്നു. മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനിതെല്ലാം മറന്നുപോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വലിയ സ്വരം ഞാൻ കേട്ടു, ഇപ്പോൾ I S I S ഭീകരപ്രവർത്തകർ എവിടെ? ചുറ്റും നോക്കിയപ്പോൾ ആ ദിവസങ്ങളിലൊന്നുമില്ല. ഞാൻ പോട്ടയിലെ അച്ഛന്മാരോട് ചോദിച്ചു, ഇപ്പോൾ കേൾക്കാനില്ലല്ലോ. അപ്പോൾ പിന്നീട് ഞങ്ങൾ ടീമായിട്ട് പ്രാർത്ഥിച്ച് പറഞ്ഞു, എൺപത് ശതമാനവും ഈ പ്രാർത്ഥന വഴി തിരുരക്തക്കടലിൽ എന്ന് പറയുമ്പോൾ അവരിലെ പൈശാചിക പീഡ നിർവീര്യമാകും. മനുഷ്യർ അതിലൂടെ നടപ്പുണ്ടാവും. മനുഷ്യരിൽ കയറിക്കൂടുന്ന പിശാചാണ് കൊല്ലിക്കുന്നത്. Praise the Lord.
Praise the Lord.
നമ്മളെല്ലാ ദിവസവും പത്രത്തിൽ കാണും, ചിലരെ കൊന്നു, ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തിട്ട് കൊന്നു എന്ന് കാണും. ഇതെല്ലാം പിശാച് ആ വ്യക്തിയിൽ കയറിക്കൂടിയിട്ട് ചെയ്യുന്ന പണിയാണ്. എങ്ങനെയാ പിശാച് കയറിക്കൂടുന്നത്? വേണ്ടാത്ത ഒരു സിനിമ കണ്ടു, ഒരു തെറി സിനിമ കണ്ടു, വസ്ത്രമില്ലാത്ത പരിപാടി കണ്ടു, അതിലൂടെയെല്ലാം പിശാചകത്ത് കയറും. തെറി സിനിമ, കൊലപാതകം, ബലാത്സംഗം, ഇതെല്ലാം കാണുമ്പോൾ മിടുക്കന്മാരായിട്ട് അഭിനയിച്ച് കാണിക്കും. പക്ഷെ നമുക്ക് നോക്കാവുന്നതല്ല. യേശുവിന് നിരക്കാത്തത്, പരിശുദ്ധാത്മാവിന് നിരക്കാത്തത്, നമ്മുടെ മാതാപിതാക്കന്മാരും നമ്മളും ഇരുന്ന് കാണാൻ കൊള്ളുകയില്ലാത്ത ഒരു സിനിമയും നമ്മൾ കാണരുത്. അതിലൂടെ പിശാച് അകത്ത് കയറും. വേറൊരു സംഭവം നടക്കും, പരിശുദ്ധാത്മാവ് പിൻവാങ്ങിപ്പോകും. തിന്മ നോക്കി കാണുമ്പോൾ പരിശുദ്ധാത്മാവ് പിൻവാങ്ങും, പിശാച് വരും. ഒരു പിശാചുള്ളിടത്തേക്ക് പത്തെണ്ണം വരും, പത്തുള്ളിടത്തേക്ക് നൂറെണ്ണം വരും. ഈശോ ഒരാളിൽ നിന്ന് പിശാചിനെ ഒഴിക്കുമ്പോൾ നിൻ്റെ പേരെന്താന്ന് ചോദിച്ചു. ലഗിയോൻ. എത്ര പിശാചുക്കളുണ്ടായിരുന്നു? രണ്ടായിരം പിശാചുക്കളുണ്ടായിരുന്നു. നീ ഞങ്ങളെ ഇറക്കി വിടുകയാണെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലോട്ട് വിട്ടേക്കാൻ അവർ പറഞ്ഞു. ഈശോ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. രണ്ടായിരം പന്നികൾ ഇരിക്കപ്രതിയില്ലാതെ കടലിൽ പോയി ചത്തു. ഇത് ഒരു മനുഷ്യന് തലയിൽ കയറിയിരിക്കുന്ന പിശാചാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്ത് പശ്ചാത്തപിക്കാതിരിക്കുമ്പോൾ, ക്ഷമ ചോദിക്കാതിരിക്കുമ്പോൾ, ക്ഷമ കൊടുക്കാതിരിക്കുമ്പോൾ, വെറുപ്പും വിദ്വേഷവും വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പിന്മാറും, സാത്താൻ്റെ ആത്മാവ് നമ്മിൽ വന്ന് നിറയും. അത് നമുക്ക് നാശം വരുത്തും. അതുകൊണ്ടാണ് പാപം തിരിച്ചറിഞ്ഞാൽ പശ്ചാത്തപിക്കണം, ഏറ്റവും അടുത്ത വേഗത്തിൽ കുമ്പസാരിക്കണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.